Hi hello, welcome to my YouTube channel. ഇതെൻ്റെ ഫസ്റ്റ് ലോങ് വീഡിയോ ആണ്. ഞാൻ ചാനലിലൊരു പോൾ ഇട്ടിരുന്നു. ആ പോളിൽ ഏറ്റവും കൂടുതൽ വന്നിട്ടുള്ളത് Clay ആർട്ടാണ്. അതുകൊണ്ടൊക്കെ തന്നെ നമുക്കിന്നൊരു Clay art തന്നെ ആവാം അല്ലേ. അപ്പോൾ ഈ ക്ലേനെ കുറിച്ച് പറയാന്നുണ്ടെങ്കിൽ ഇത് 1 kgയുടെ ടെറാക്കോട്ട Clay ആണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. ഓൺലൈനിൽ നിന്ന് മീഷോന്ന് വാങ്ങിയത്. അപ്പോൾ അതിന് റേറ്റ് 99 അങ്ങനെ എന്തോ ആയിരുന്നു. ഇപ്പോൾ കറന്റ്ലി നോക്കിയപ്പം ബിലോ 200 ആണ് ഞാൻ കാണുന്നത്. നിങ്ങൾക്ക് വാങ്ങണമെന്നുണ്ടെങ്കിൽ ലിങ്ക് എന്ന് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ലിങ്ക് അയച്ചു തരാം. അപ്പോൾ നിങ്ങളെല്ലാവരും തംബ്നെയിലിൽ കണ്ട ആ ഒരു miffy ട്രിങ്കറ്റാണ് ഞാൻ ഉണ്ടാക്കുന്നത്. സത്യം പറയാലോ ഗൈസ്, ഈ ഷോർട്സ് മാത്രം ചെയ്ത് ചെയ്ത് അതിലാകെ സെക്കൻഡ്സ് മാത്രം സംസാരിച്ച് സംസാരിച്ച് ഇതിൽ എനിക്ക് എങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് സംസാരിക്കാൻ പറ്റുമെന്ന് എനിക്ക് അറിയൂല. പക്ഷെ ഞാൻ എന്നെ കൊണ്ട് പറ്റുന്നത്ര ട്രൈ ചെയ്യാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ, ഞാൻ Clay art പഠിക്കാൻ പോവുക അങ്ങനെയൊന്നും ഞാൻ ചെയ്തിട്ടില്ല. എനിക്ക് കിട്ടുന്ന ആ ഒരു ഇത് ഞാൻ എന്തെങ്കിലുമൊക്കെ ഒരു ഫോട്ടോസോ അങ്ങനെ എന്തെങ്കിലും കണ്ടാൽ വീട്ടിലിരുന്നിട്ട് ഒറ്റയ്ക്ക് ഇരുന്ന് കുത്തി നിറച്ച് ചെയ്ത് നോക്കും, അത്ര തന്നെ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ സ്ട്രോബെറീൻ്റെ ആ ഒരു തീമിലുള്ള Clay art കഴിഞ്ഞ ഷോർട്സിൽ ചെയ്തപ്പം അതിൽ കുറച്ച് കമൻസ് കണ്ടിരുന്നു, Clay art പഠിച്ചതാണോ, Clay art എങ്ങനെയാണ്, Clay art എന്താ അത് ഇതെന്നൊക്കെ. എനിക്കറിയുന്ന കുറച്ച് ടിപ്സ് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ ഫസ്റ്റ് ടിപ്പ് എന്താണെന്ന് വെച്ചാൽ എമൗണ്ട് ഓഫ് വാട്ടർ ആണ്. നമ്മൾ ഉപയോഗിക്കുന്ന വെള്ളത്തിൻ്റെ അളവ് പരമാവധി കുറയ്ക്കുക. നിങ്ങൾ ശ്രദ്ധിച്ചിക്കണോന്ന് എനിക്കറിയില്ല, ഈ കൈ കഴുകാനൊക്കെ ചില സ്ഥലത്ത് പോകുമ്പം അവിടെ എഴുതി വെച്ചിട്ടുണ്ടാവും ജലം അലൂമിനിയമാണ്, സൂക്ഷിച്ചുപയോഗിക്കുക എന്നൊക്കെ. അപ്പം അതുകൊണ്ട് തന്നെ ഈ അലൂമിനിയത്തിനെ നമ്മൾ ഓവറായിട്ട് ഉപയോഗിക്കേണ്ട, ക്ലേയിൽ പ്രത്യേകിച്ച് തീരെ ഉപയോഗിക്കേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. ഒന്ന് കൈ തട്ട് ഒന്ന് നനയ്ക്കുക, അത്രേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഇതിൽ ഓവർ വെള്ളം ഉപയോഗിച്ചാൽ ഇത് നമ്മളെ കയ്യിൽ നിൽക്കൂല. ഇനി ഓവറായിട്ട് വെള്ളം ഉപയോഗിച്ചില്ലെങ്കിലോ അത് നമ്മുടെ കയ്യിൽ നിൽക്കൂല. അപ്പോൾ ഒരു മിനിമമായിട്ട് മാത്രം യൂസ് ചെയ്താൽ മതി. അപ്പോൾ ഇതിനെ നന്നായി ഒന്ന് ഉരുട്ടി ബോളാക്കി എടുത്തിട്ട് അത് നല്ലൊരു ഈവൻ തിക്നെസ്സിൽ പരുത്തിയെടുക്കുക. അപ്പോൾ നമ്മുടെ രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ഇതൊരു പത്തിരിയോ ചപ്പാത്തിയോ പരുത്തുന്ന ആ ഒരു അറിവൊന്നും വേണമെന്നില്ല. ഇത് നമുക്ക് ഇഷ്ടമുള്ള രീതിയിലൊക്കെ പരുത്താം. പക്ഷെ എന്താന്ന് വെച്ചാൽ ഒരേ തിക്നെസ്സിൽ എല്ലാ ഭാഗവും വരണം, അത്രേ ഉള്ളൂ. ഇനി നിങ്ങൾക്ക് അങ്ങനെ പരുത്താൻ കുറച്ച് റിസ്ക് ആണെന്നുണ്ടെങ്കിൽ ഒരേ തിക്നെസ്സിലുള്ള രണ്ട് ബുക്ക് അപ്പുറം ഇപ്പുറം വെച്ചിട്ട് ഇത് Clay നടുവിൽ വെച്ചിട്ട് പരുത്തിയാൽ മതി. അപ്പം ഒരേ തിക്നെസ്സിൽ നമുക്ക് കിട്ടും. അയ്യോ, നമ്മൾ പറയുന്നത് വേറെ എവിടോ, വീഡിയോ പോണത് വേറെ എവിടോ എന്ന് പറഞ്ഞ പോലെയാണ്. നമ്മൾ പരത്തി വെച്ച ആ ക്ലേൻ്റെ എല്ലാ അറ്റവും ഒന്ന് അപ്പ് ആൻഡ് ഡൗൺ ആക്കിയിട്ട് വെച്ചെടുക്കുക. എന്നിട്ട് അത് നന്നായി ഒന്ന് സ്മൂത്ത് ചെയ്തെടുക്കുക, കുറച്ച് വെള്ളം മാത്രം തൊട്ടിട്ട്. എന്നിട്ടത് മാറ്റി വെക്കുക. ഇനി അടുത്തത് നമുക്ക് നമ്മുടെ മിഫീനെ ഉണ്ടാക്കാൻ തുടങ്ങാം. ചെവി, തല, ഉടല്, കൈ, കാല്, ഇത് മൂന്നും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് ഉണ്ടാക്കി വെക്കുക. എല്ലാം ചെറിയ ചെറിയ എമൗണ്ട് Clay എടുത്തിട്ട് മാത്രം ഉണ്ടാക്കിയാൽ മതി. കുറേ എമൗണ്ട് Clay എടുക്കേണ്ട ഒരു ആവശ്യമില്ല. അപ്പം വലിയ കൈയും കാലൊക്കെ ആയിട്ടാണ് വരിക. എന്നിട്ട് ഇത് ഒട്ടിച്ചെടുക്കാൻ വലിയ പാടൊന്നുമില്ല. ബ്ലേഡ് എടുക്കുക, അതിൻ്റെ ഒരു 5-6 വരെ അങ്ങോട്ടേക്കും ഇങ്ങോട്ടേക്കും ഇട്ട് കൊടുക്കുക. എന്നിട്ട് കുറച്ച് ചളിപ്പരുവാക്കിയിട്ട് അങ്ങോട്ട് ഒട്ടിക്കുക. എന്നിട്ട് ഇത് നിൽക്കില്ല എന്നാണെന്നുണ്ടെങ്കിൽ കുറച്ച് ന്യൂഡിൽസ് അങ്ങോട്ട് Clay വെച്ച് ഉരുട്ടി ഉണ്ടാക്കുക. എന്നിട്ട് തലാണ് നിൽക്കാത്തതെന്നുണ്ടെങ്കിൽ തലക്ക് ചുറ്റും ആ ന്യൂഡിൽസ് ഒന്ന് അങ്ങോട്ട് ചുറ്റി വെച്ചിട്ട് ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ സെറ്റായി നിൽക്കും. അതുപോലെ തന്നെ ചെവി, കൈ, കാല് അതൊക്കെ ഒന്ന് അതുപോലെ തന്നെ നന്നായി ഒന്ന് സ്റ്റിക്ക് ചെയ്ത് കൊടുക്കുക. പിന്നെ ഓവർ അമർത്താതെ ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പൊന്തിച്ച് കളിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. അങ്ങനെ കളിച്ചാൽ അത് പെട്ടെന്ന് പൊട്ടിപ്പോവും, കാരണം ഇത് ഉണങ്ങിയിട്ടില്ലല്ലോ അതുകൊണ്ട്. പിന്നെ വൈറ്റ് ടേബിളിലോ ഇല്ലെങ്കിൽ വൈറ്റ് എന്തെങ്കിലും സ്ഥലത്താണ് ഇത് യൂസ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഈ Clay എടുക്കുന്നതിൻ്റെ മുന്നേ അതൊക്കെ ഒന്ന് റിമൂവ് ചെയ്യുക. ഇല്ലെങ്കിൽ അതിൻ്റെ മേലെ ഇതുപോലെ എന്തെങ്കിലും ഷീറ്റോ അങ്ങനെ എന്തെങ്കിലും ഒന്ന് ഒട്ടിക്കുക. ഇല്ലാന്നാണെന്നുണ്ടെങ്കിൽ നല്ല മെസ്സിയാവും. എൻ്റെ തന്നെ പറയാന്നുണ്ടെങ്കിൽ ബാക്ക്ഗ്രൗണ്ട് എന്തോ ബ്ലാങ്കായി കിടക്കുന്നതെന്ന് പറഞ്ഞിട്ട് കുറച്ച് ഫ്ലവറും അതേമാതിരി ആ വിളക്കും സാധനമൊക്കെ ഞാൻ അവിടെ കൊണ്ടുവന്ന് വെച്ച് എല്ലാം ഇത് തീരുമ്പോഴത്തേക്കും തീരുമാനമായി കിട്ടിക്കണ്. അതുകൊണ്ട് എല്ലാവരും സൂക്ഷിച്ചും കണ്ടൊക്കെ അങ്ങനെ സാധനങ്ങളൊക്കെ എടുക്കുക, ഇല്ലെങ്കിൽ മാറ്റി വെക്കുക. മാറ്റി വെക്കുന്നതാണ് നല്ലത്. അങ്ങനെ നേരത്തെ ഉണ്ടാക്കിയിട്ടുള്ള അതിലേക്ക് നമ്മുടെ മിഫീനെ അങ്ങോട്ട് ഒട്ടിക്കുന്ന ചടങ്ങാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞ പോലെ തന്നെ കുറച്ച് വരെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇട്ടിട്ട് അത് ചളിപ്പരുവാക്കിയിട്ട് വേണം അതിലേക്ക് അങ്ങോട്ട് ഇരുത്താൻ വേണ്ടിയിട്ട്. എൻ്റെ കാര്യം പറയാന്നുണ്ടെങ്കിൽ എൻ്റെ വീഡിയോസ് കാണുന്ന എല്ലാവർക്കും അറിയാം, ഷോർട്സിൽ ഞാൻ എപ്പം വോയിസ് ഓവർ കൊടുക്കുമ്പോഴും കോഴി കാക്ക അങ്ങനെ എന്തെങ്കിലുമൊക്കെ വരും. ഇപ്പോൾ ദാ ഈ ലോങ് വീഡിയോയിലും കണക്ക് തന്നെ അത്. കാരണം ഇത്രയും തോനെ കോഴിക്കളും കാക്കയും എവിടുന്ന ആ സമയത്ത് വരുന്നത് എനിക്കറിയില്ല. ഞാൻ എങ്ങാനും ഒന്ന് സ്റ്റോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവരൊന്നും കാണൂല. നല്ല ഈവനായിട്ട് സ്മൂത്ത് ചെയ്യാൻ നമുക്ക് പറ്റാത്ത ഏരിയകളാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെയിൻറ്റിങ് ബ്രഷ് എടുത്തിട്ട് ജസ്റ്റ് ഒന്ന് വെള്ളത്തിൽ ടിപ്പ് ചെയ്യുക. എന്നിട്ട് ആ വെള്ളം ഒന്ന് കുടഞ്ഞതിന് ശേഷം ഒന്ന് അതിനൊന്ന് സ്മൂത്ത് ചെയ്തെടുക്കാൻ നല്ലൊരു ടിപ്പാണിത്. ഇതെനിക്ക് ഇന്നലെ മിനിയാന്നൊറ്റായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാൻ ഏതൊരു ഇംഗ്ലീഷ് ചാനൽ ഏതോന്ന് കണ്ടപ്പം അതൊന്ന് കിട്ടിയതാണ്. എന്നിട്ടൊന്ന് നോക്കണ്ട, തല പൊട്ടുന്ന വെയിലത്ത് അങ്ങോട്ട് കൊണ്ടുപോയിട്ട് ഇതിനെ വെക്കുക. പക്ഷെ ഞാൻ എൻ്റെ ഒരു ആക്ര കാരണം ഒറ്റ ദിവസം കൊണ്ട് തന്നെ അങ്ങോട്ടേക്ക് എടുത്തിട്ടുണ്ട്. പക്ഷെ ഇപ്പോഴത്തെ വെയിലത്ത് ഇതൊക്കെ മതി, ഭയങ്കര വെയിലാണല്ലോ. എന്നിട്ട് ഇതിൻ്റെ അറ്റം മുള്ള് അടി അവിടെ ഇവിടെ ഒന്നും ഒരുത്തി പോക്കാനോ ചുരണ്ടി പോക്കാനോ ഇല്ല എന്ന് ഉറപ്പ് വരുത്തിയതിൻ്റെ ശേഷം നമുക്ക് അങ്ങോട്ട് പെയിന്റ് അങ്ങോട്ട് തുറക്കാം. ഞാനിപ്പോൾ പേസ്റ്റൽ കളേഴ്സിലുള്ള രണ്ട് പിങ്ക് പോലത്തെ കളറാണ് എടുത്തിട്ടുള്ളത്. പിന്നെ കളറിങ്ങും ഡെക്കറേറ്റിങ്ങും ഒക്കെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല എന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് ഞാൻ അത്ര ഡീറ്റെയിൽ ആയിട്ടൊന്നും കൊടുത്തിട്ടില്ല. ഏതോ ഒരു പേസ്റ്റൽ ഷെയ്ഡ് ട്രിങ്കറ്റിലും അതുപോലെ തന്നെ ഏതോ ഒരു പേസ്റ്റൽ ഷെയ്ഡ് മിഫിക്കും അടിച്ചു കൊടുത്തിട്ടുണ്ട്. മിഫിയുടെ ഡ്രസ്സിൻ്റെ മാത്രം അടിച്ചു കൊടുത്തിട്ടുള്ളൂ. ഫേസ്, കൈ, കാലൊക്കെ ഞാൻ വൈറ്റ് പെയിന്റാണ് അടിച്ചു കൊടുത്തിട്ടുള്ളത്. പക്ഷേ ഈ Clay വെച്ച് നമ്മൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ ഭയങ്കര മെസ്സി ആയിട്ടും ഇല്ലെങ്കിൽ ഭയങ്കര പണിയായിട്ടൊക്കെ തോന്നും. പക്ഷേ അതൊക്കെ കഴിഞ്ഞ് ഇത് ഉണങ്ങി കിട്ടിയതിന് ശേഷം ഇതൊരു പെയിന്റ് അടിക്കുന്ന ആ ഒരു ടൈമുണ്ടല്ലോ, അത് നല്ലൊരു അടിപൊളി ഫീലാണ് കേട്ടോ തരിക. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ലാസ്റ്റ് സ്റ്റെപ്പായിട്ടുള്ള കണ്ണുകുത്തൽ ചുണ്ടുവെക്കൽ പരിപാടിയിലേക്ക് കിടക്കുകയാണ്. ബ്ലാക്ക് പെയിന്റ് ഒന്ന് ബ്രഷിൻ്റെ അറ്റത്ത് മാത്രം ആക്കിയിട്ട് അതിന് കണ്ണും ചുണ്ടും ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്, വെച്ചല്ല വരച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ വാർണിഷ് ഓർ ക്ലിയർ അടിച്ചു കൊടുക്കുക. ഞാൻ ഇപ്പം രണ്ടും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ ഇഷ്ടമാവാന്നുണ്ടെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും മറക്കണ്ട, കമൻറ്റും മറക്കണ്ട. അപ്പോൾ ബൈ.